എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്.
എൻ്റെ പൊന്നു shajitha shaji, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കണത്? ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെയാണ് ചതിച്ച് പറ്റിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയല്ല, ആ വിഷയം അവസാനിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അതിൽ കമന്റ് ഇടുന്നുണ്ട്, നിങ്ങൾ അവരുടെ ഇന്റർവ്യൂകളൊക്കെ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ വീഡിയോയിലൂടെ സപ്പോർട്ടല്ല ഞാൻ ചെയ്തത്, അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അഞ്ച് മക്കളുള്ള ഒരു ഉമ്മയെ ഇല്ലാണ്ടാക്കാതിരുത്. അവർ ആത്മഹത്യ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളാര് നോക്കും? അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ അത് അവസാനിക്കട്ടെ വിചാരിച്ചത്. പക്ഷെ നിരന്തരമായിട്ട് യൂട്യൂബർമാർ അവരിട്ടിട്ട് ഇങ്ങനെ തട്ടിക്കളിക്കുന്നുണ്ട്. അതിനൊക്കെ ശരിവെക്കുന്ന രീതിയിൽ ഓരോ ആളുകളെ പറ്റിച്ചു എന്ന രീതിയിലുള്ള കൃത്യമായ എവിഡൻസ് വഴി ആളുകൾ ഓരോ വീഡിയോ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും എനിക്ക് അയ്യോ ഞാനത് പറഞ്ഞത് ശരിയായില്ലല്ലോ എന്ന് തോന്നിപ്പോയി. പക്ഷെ ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ്, അഞ്ച് മക്കളുള്ള ഒരു സ്ത്രീയാണ്, ഒരു ഉമ്മയാണ്. ഉമ്മാന്റെ കാലടി പാതയിലാണ് സുഖർഗം ഓർത്തോളി എന്നൊക്കെയല്ലേ. ആ കുട്ടികൾക്ക് ഉമ്മ ഇല്ലാണ്ടാക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷെ എന്താണ് ഇപ്പൊ ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യനെ വിവാഹം കഴിച്ചു എന്നൊരു സംഭവം നിങ്ങൾ അനാവശ്യമായിട്ട് പലയിടങ്ങളിലും പ്രചരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇന്റർവ്യൂകളിലൂടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇപ്പൊ പറയുന്ന കാര്യം എന്താ? ഞാനതൊന്നും പറഞ്ഞിട്ടില്ല, ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. എടോ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരുപാട് വീഡിയോസിൽ ആ പയ്യന്റെ ഫോട്ടോ ഉണ്ട്. അതിനെ ഓരോ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്തപ്പോ അത് ആളുകൾ മലയാളികളാണ്. മലയാളികൾ അതിനെ ഏതൊരു സംഭവത്തിനും കൃത്യമായി കണ്ടെത്തലുകൾ നടത്തും, അത്രേ ഉള്ളൂ. ഓക്കെ, നിങ്ങളെ ലാസ്റ്റ് വീഡിയോ വെച്ചിട്ടൊന്ന് ഞാൻ റിയാക്ട് ചെയ്യാണ്, ഒന്നും വിചാരിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ റിയാക്ട് ചെയ്യണം തോന്നി. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പറഞ്ഞ കുറെ പ്രശ്നങ്ങളുണ്ട്. സംസാരിക്കാൻ അറിയില്ല എങ്കിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് പ്രാക്ടീസ് ചെയ്തോളൂ, ഒന്ന് കാണാം.
കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇൻ്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണോ ഏതാണോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്.
ഓക്കെ, ഇന്റർവ്യൂകളിലൂടെ നിങ്ങളാണ് പറഞ്ഞത് എൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത്. എന്താ എനിക്കൊരു വിവാഹം കഴിച്ചാൽ അഞ്ച് മക്കളുള്ള ഒരു ഉമ്മ വിധവയായി കഴിഞ്ഞാൽ വിവാഹം കഴിക്കുന്നത് കൊണ്ട് ഈ സമൂഹത്തിന് എന്ത് പ്രശ്നമാണുള്ളത്? അതൊക്കെ നല്ല വാക്കുകളായിരുന്നു. എനിക്ക് അതിൽ മോശപ്പെട്ട ഒരു കാര്യം തോന്നിയിട്ടില്ല. പ്രായത്തിൽ കുറഞ്ഞ ഒരാളെ വിവാഹം കഴിക്കുകയോ പ്രായത്തിൽ കൂടുതലുള്ള ഒരാളെ കല്യാണം കഴിച്ചതും വിഷയമുള്ള കാര്യമല്ല. പക്ഷേ അതൊക്കെ നുണയായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, പ്രചരിപ്പിച്ചത് ഞങ്ങളാണെന്ന് പറയുന്നു. ഓക്കെ, നിങ്ങൾ തന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞാണെന്ന് കേട്ടോക്കാം.
നിങ്ങളുടെ ഒരു സൗഹൃദത്തിൽ നിന്നാണ് പ്രണയത്തിലേക്ക് മാറിയത്.
തുടങ്ങുന്നത്.
പ്രണയത്തിലേക്ക് ആയി കഴിഞ്ഞപ്പോ തന്നെ കല്യാണം കഴിച്ചേക്കാം അങ്ങനെ ഒരു ഇതിലേക്ക് വന്നു?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
കല്യാണം കഴിക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
ഞങ്ങളിങ്ങനെ ഇങ്ങനെ പോവുക, കാരണം അവന് ഏജ് കമ്മിയാണ്, പത്തിരുപത്തി ആറ് വയസ്സായിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായില്ലേ. അപ്പൊ ഒരു ഏജ് ഡിഫറൻറ്റ് ഉണ്ട്. പിന്നെ കുടുംബത്തിലും അവനൊരു മോൻ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ കിടക്കണോണ്ട് തന്നെ കല്യാണം കഴിക്കാനുള്ള പ്ലാനിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ കൂടുതലായിട്ട് അത് കാണിക്കുന്നില്ല, കൂടുതലായിട്ട് കാണിക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് ആ പയ്യന്റെ ഫാമിലി ഒരൊറ്റമായി പയ്യനാണെന്നും ഫോട്ടോയിലും വീഡിയോയിലും നമ്മളത് കണ്ടതൊക്കെ ആയിട്ട് കൂട്ടിവെച്ചുകൊണ്ട് ആളുകൾ അത് ഇന്ന ആളാണെന്ന് ഉറപ്പിക്കും, ഉറപ്പിക്കാതിരിക്കില്ല. നിങ്ങൾ മഹറും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ വായയിൽ നിന്ന് വന്ന പല വാക്കുകളാണ് ഇപ്പോ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ. നിങ്ങൾക്ക് അമ്പതിനായിരം അറുപതിനായിരം ഒരു വ്യൂ ആയിട്ട് കുറഞ്ഞു. ഒന്നര ലക്ഷം സബുള്ള ആൾക്ക് അത്രയും കുറയുക. അതായത് നിങ്ങളോട് ആളുകൾക്കുള്ള താല്പര്യം കുറയുന്നു എന്നുള്ളതാണ് അല്ലേ? ആ ഒരു പ്ലേ ബട്ടന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് നിങ്ങളൊരു സംഭവം ഇട്ടു. ജീവിതം ഇനി എങ്ങോട്ടും എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാത്തൊരവസ്ഥയിൽ യൂട്യൂബ് എനിക്ക് വഴി കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഇട്ടില്ലേ? അപ്പൊ നിങ്ങളത് നിങ്ങളുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒരു സ്വീകാര്യത നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ നാക്കുകൊണ്ട് തന്നെയാണ്. അതാണ് ഞാൻ പറയുന്നത്, ഒരു വീഡിയോ ചെയ്യുമ്പോൾ രണ്ട് തവണ പറയേണ്ട കാര്യങ്ങളെ കുറിച്ചൊരു പ്രിപ്പറേഷൻ നല്ലതാ, അല്ലാത്ത പക്ഷം പ്രശ്നമാവും എന്നുള്ളതാ. ഓരോ ആളുകൾ ഇടുന്ന വീഡിയോയിൽ നിങ്ങളുടെ വോയിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങളുടെ വോയിസ് ആണത്. നിങ്ങളുടെ അനുവാദം കൂടാതെ നിങ്ങളുടെ വോയിസ് ഉപയോഗിക്കുന്നതൊക്കെ ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യമാണ്, അതൊക്കെ വേറെ തർക്കമൊന്നുമില്ലാത്ത കാര്യമാണ്. പക്ഷെ അത് നിങ്ങളുടെ വോയിസ് ആണ്, ജനങ്ങൾ കാണുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ ജനങ്ങൾ അതിന്റെ ഫാക്ട് ചെക്ക് ചെയ്യും, നിങ്ങളുടെ ചാനലിൽ വന്ന് നോക്കും, നിങ്ങൾ ചെയ്ത വീഡിയോസ് മുഴുവൻ കാണും. ഇപ്പോ ഞാൻ ഇന്ന് കുറച്ച് നേരെ വീഡിയോസ് കണ്ടതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ചേർത്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ തന്നെയാണ് ആ പയ്യൻ തന്നെയാണ് എന്ന് ഊട്ടിയുറപ്പിക്കുന്ന എല്ലാ ഹിൻസും തന്നത് ഇന്റർവ്യൂകളിലൂടെ കല്യാണം കഴിഞ്ഞു എന്ന് നിരന്തരമായിട്ട് പറഞ്ഞു നിങ്ങളതാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്നു എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ എന്ത് വിശ്വസിക്കണം? ഇന്ന് നിങ്ങൾ പറഞ്ഞ വാക്ക് അടുത്ത വീഡിയോയിൽ മാറ്റി പറയുന്ന ഒരു അവസ്ഥയും കൂടിയുണ്ട്. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് അഞ്ച് മക്കളുണ്ട് അല്ലെ? അതിൽ മൂന്ന് മക്കളെ ഇപ്പൊ ദർസിരുത്തി, ദർസാണോ ഇനി എത്തിങ്ങാലും ഇരുത്തി കൊണ്ടേതാണോന്ന് എനിക്കറിയില്ല, മതം പഠിപ്പിക്കാനാണ് നിങ്ങൾ ഇരുത്തുന്നത്. ആ മതം പഠിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾ നിങ്ങളുടെ മുഖത്ത് നോക്കി ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വരും. പക്ഷെ ഉമ്മ എന്ന ഒരു കാര്യത്തിനെ മദ്രസകളിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് അത് വളരെ മൂല്യമുള്ള ഒരു കാര്യമായിട്ടാണ്. അന്ന് ഏത് മതമാണെങ്കിലും അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ പറഞ്ഞെന്ന് വരില്ല. പക്ഷേ അവർ മതം പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചോദ്യചിഹ്നങ്ങൾ നിങ്ങളുടെ മുഖത്തേക്ക് അവർ ചൂണ്ടിക്കാണിക്കും. ഒരു സർക്കും വേണ്ട.
എന്താന്ന് പറയാന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്നയാളെ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്തും ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത്, ഒരു ടൂറ് പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാൻ്റെ ചെറുക്കൻ,
ഓക്കെ, ഇതാണ് ഷാജിദാന്റെ ചെറുക്കൻ എന്ന് പറഞ്ഞു തന്നെ കൂട്ടിക്കോ. എന്തുകൊണ്ട് നിങ്ങൾ ആ ഒരു ഷോർട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആ വീഡിയോ ഇല്ല. നിങ്ങളത് റിമൂവ് ചെയ്യാതെ അതേ ഈ ഒരു നിലപാടോട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനി കുഴപ്പമില്ല എന്ന വാക്കില്ല. നിങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുക്കുന്ന, പബ്ലിക്കിന് ഇട്ട് കൊടുക്കുന്ന വീഡിയോ ആണ്. വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരും. ആ അഭിപ്രായങ്ങളെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് വേണമെങ്കിൽ മുന്നോട്ട് പോകാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം. പക്ഷെ അതൊക്കെ അവിടെ എത്തുന്ന സമയത്ത് നിങ്ങൾ തന്നെ ഇട്ട വീഡിയോസ് തന്നെയാണ് അവിടെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കുക. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു വീഡിയോ നിങ്ങളൊക്കെ നിന്ന് കട്ടെടുത്ത് കൊണ്ട് പോകുന്നതല്ല, നിങ്ങൾ പബ്ലിക്കിന് ഇട്ട് കൊടുത്തതാണ്. ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കാണുന്ന ആളുകളും ഷെയർ ചെയ്യും, അതിനെ റിയാക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ പലയിടങ്ങളിൽ ഹിന്റ് തന്നിട്ടുണ്ട്, അതാണ് ആളുകൾ ഷെയർ ചെയ്തിട്ടുള്ളത്.
എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
എൻ്റെ പൊന്നു ഷാജിദ, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതിലൂടെ നിങ്ങൾ ആളുകൾ കോണ്ടാക്ട് ചെയ്യും. അതിൽ ശല്യം ചെയ്യുന്നവരുണ്ടാവും, നല്ല പോലെ സംസാരിക്കുന്ന ആളുകളുണ്ടാവും. നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു കോണിയാണ് അവർ കയറി വന്നിട്ടുള്ളത്. നിങ്ങൾ തുറന്നു വെച്ച വാതിലാണ് അവർ തുറന്നു കയറി വന്നിട്ടുള്ളത്. അത് നിങ്ങൾ തന്നെയായിരുന്നു അവിടെ എന്തെങ്കിലും ഒരു തടസ്സം വെക്കേണ്ടിയിരുന്നത്. പക്ഷെ അതല്ല ചെയ്തത്. വരൂ എന്ന് പറഞ്ഞതിന് ശേഷം വരരുത് എന്ന് പറയുന്നതിന് തുല്യമാണത്, അല്ലെ? അപ്പൊ നിങ്ങളുടെ പ്രൈവസിയിലേക്ക് കടന്നു ചെല്ലാൻ നിങ്ങൾ തന്നെയാണ് സ്വാതന്ത്ര്യം കൊടുത്തത്. എന്നിട്ട് പറയുന്നതാണ് ഞാൻ വിവാഹം കഴിച്ചു എന്ന് പറയുമ്പോൾ അത് അവസാനിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു നുണ പറയുന്നു. ഒരു നുണ മറയ്ക്കാൻ നിങ്ങൾ കോടിക്കണക്കിന് നുണകൾ അതിനെ മുകളിൽ വെക്കേണ്ടി വരും. ഇനി ഒരു നുണ വെച്ചിട്ടും കാര്യമില്ല. എല്ലാ നുണകളും എല്ലാ മനുഷ്യന്മാരും മനസ്സിലാക്കി. ഇനിയെങ്കിലും ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കാം, ഞാൻ കാര്യം പറയുന്നത്, അഞ്ച് മക്കളെ സമാധാനത്തോടു കൂടി വളർത്തു. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്മകളിലൂടെ, നിങ്ങളുടെ താല്പര്യങ്ങളിലൂടെ, അതായത് നിങ്ങളുടെ താല്പര്യം എന്നുള്ളത് മറ്റുള്ള നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് കൂടി ഇഷ്ടപ്പെടണേ. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു കുടുംബം പോലെയാണ്. ഇപ്പൊ എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് എൻ്റെ വീഡിയോ കാണാൻ ആളുകൾ വരുന്നത്. അപ്പൊ ഞാൻ അവർക്ക് കൊടുക്കുന്ന കാര്യങ്ങളിൽ ഒരിക്കലും തെറ്റുകൾ സംഭവിക്കാൻ പാടില്ല. അത് നമ്മളെ ഒരു നമ്മളെ മാന്യതയാണത്. തെറ്റുകൾ സംഭവിച്ചാലും തിരുത്തുക. നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ വലിയ തെറ്റാണ്. ഒരു തെറ്റിൽ നിന്ന് വലിയ തെറ്റുകളിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ കയറി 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 അവസാനം ഏറ്റവും മുകളിൽ നിന്ന് വഴുക്കി അങ്ങ് താഴെ വീഴും. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പൊന്നു പെങ്ങളെ ഞാൻ ഇങ്ങനെ പറയുന്നത്. മുപ്പത്തിരണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയാണ്, ജീവിതം ഇനിയും കിടക്കുകയാണ്.
ഇപ്പോൾ പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്, അവനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അവൻ എൻ്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട് ഞങ്ങൾ കോഴി കോഴിക്കോട് മറ്റേ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിൽ വീഡിയോ എടുക്കണ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഷോർട്സ് വീഡിയോസാണ് ഞാൻ ഇട്ടത്. അല്ലാണ്ട് ഒരിക്കലും ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല.
നിങ്ങൾ അങ്ങനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിടേണ്ട കാര്യമില്ല. ഹിന്റുകളാണ് നിങ്ങൾ കൊടുക്കുന്നത്, ഉദാഹരണങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരു ചെറിയ കഷ്ണം ഹിന്റ് കിട്ടിയാൽ അതിനെ മുകളിൽ കിടന്ന് വിരകി അത് കണ്ടെത്തും. ഒരു തർക്കവും വേണ്ട, അത്രക്ക് കാഞ്ഞ ബുദ്ധിയുള്ള ആളുകളാണ്, അവരത് കണ്ടെത്തും. പിന്നെ ഒരു കുടുംബ പ്രശ്നമാകുമ്പോൾ നിർബന്ധമായിട്ടും അതിന്റെ പിന്നിൽ കുറെ ആളുകളുണ്ടാവും. ഇപ്പൊ എന്നെ പോലെ തന്നെ ഒരുപാട് ആളുകൾ നിങ്ങളുടെ വീഡിയോ റിയാക്ട് ചെയ്യുന്നതാണ്. ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തു, അത് കൃത്യമായി എല്ലാം കണ്ടുകൊണ്ടാണ്. അതിനുശേഷം ഞാൻ വീണ്ടും അടുത്ത വീഡിയോ ചെയ്യുന്നത് വീണ്ടും കണ്ടുകൊണ്ടാണ്. നിരന്തരമായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് എടുത്തെടുത്തിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല ഈ വിഷയത്തിൽ. കാരണം അങ്ങനെ റിയാക്ട് ചെയ്ത ഒരുപാട് വിഷയത്തിൽ ഒരുപാട് ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പല ആളുകൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുടുംബ പ്രശ്നമാണ്. അപ്പൊ ഞാൻ അവരോടൊക്കെ പറയും, കുടുംബ പ്രശ്നമാണ്, അത് പരിഹരിക്കേണ്ടത് നിങ്ങൾ കുടുംബ കോടതിയിലോ അല്ലെങ്കിൽ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനിയും വന്നാൽ ഇനിയും റിയാക്ട് ചെയ്യുമെന്ന് തന്നെ പറഞ്ഞിട്ടുള്ളവരോട്. പക്ഷെ അവർക്കൊക്കെ വേണ്ടി ഞാൻ പല വീഡിയോയും പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാൽ എൻ്റെ മാന്യതയാണ്. പക്ഷെ ഈ വിഷയത്തിൽ എനിക്ക് പ്രൈവറ്റ് ആക്കി വെക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ചിലപ്പോൾ ഞാൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് യൂസ് ആയാലോ എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ എന്നെ സബ് ചെയ്തത് ഞാൻ കണ്ടതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിലൊരു തർക്കവും വേണ്ട. എനിക്ക് നല്ല ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ നിങ്ങളെ അറിയാനുള്ള സാധ്യത ചിലപ്പോൾ ഉണ്ടാവും. നിങ്ങളെ സബ് ചെയ്ത ആളുകളുണ്ടാവും. ഇപ്പൊ ഞാൻ നിങ്ങൾ ഇന്നിട്ട വീഡിയോന്റെ അടിയിൽ കണ്ട കമന്റുകൾ എന്റെ പൊന്നു മക്കളെ ഫുള്ള് നെഗറ്റീവാണ്, ഒരാൾ സപ്പോർട്ട് ചെയ്യില്ല. അപ്പൊ കള്ളി എന്നൊരു പേര്, ഒരു വിളിപ്പേര് വീണ് കഴിഞ്ഞാൽ അത് കള്ളൻ എന്ന വിളിപ്പേരാണെങ്കിൽ പോലും ഒരിക്കലും മായ്ച്ചാലും മായ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നല്ല സമാധാനത്തോടു കൂടി ജീവിക്കണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഉമ്മാന്റെ കണ്ണുനീര് വീഴാതിരിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് കൊട്ടിയിടുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം, ഒരു ഭവിഷ്യത്താണ് നിങ്ങൾ അനുഭവിക്കുന്നത്.
പിന്നെ എന്തിനാണ് ഈ മെഹർ കാണിച്ചത്, താലി, അത് അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. കാരണം ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോൾസ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അത് പറഞ്ഞത്. പിന്നെ ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് ഇത് പോകുമെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു.
അതെ, ചിലപ്പോൾ നമ്മൾ തൊടുത്തു വിടുന്ന അമ്പുണ്ടല്ലോ, അത് എവിടെ പോയി തറയ്ക്കുമെന്നോ അത് ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നോ ഒന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ തൊടുത്തു വിട്ട ആ അമ്പ് തിരിച്ച് നിങ്ങളുടെ തലയിലേക്ക് തന്നെ പതിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു നുണ ആയിരം നുണ വെച്ചാലും മൂടാൻ കഴിയാത്ത രീതിയിലേക്ക് മാറിയില്ലേ? ഇനി ഈ നുണ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾ ഇനി വിശ്വസിക്കുമോ എന്ന കാര്യം വളരെ വളരെ സംശയമുള്ളൊരു കാര്യമാണ്. പൊന്നു പെങ്ങളെ, ഞാൻ കാര്യമായിട്ട് പറയാണ്, നിങ്ങൾ ആ ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യനെ വിവാഹം കഴിച്ചു എന്ന് തന്നെയാണ് ആളുകൾ തെറ്റിദ്ധരിച്ചത്. നിങ്ങൾ ഹണി ട്രാപ്പിൽ പറ്റിച്ചു എന്നുള്ള കാര്യവും ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ശരിയാണോ ധരിച്ചതെന്ന് എനിക്കറിയില്ല, അവരത് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പുതിയത് പുതിയത് കൊണ്ടിടും തോറും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. നിങ്ങൾ ഇതൊക്കെ മറക്കുക. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഫാമിലി ഒത്ത് നല്ല സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങൾ രസകരമായിട്ടുള്ള എന്തൊക്കെ നിങ്ങളുടെ വീടുകളിൽ നടക്കുന്ന, ഇപ്പോൾ ഫാമിലി വ്ളോഗേഴ്സ് എനിക്ക് ഇഷ്ടമൊന്നുമല്ല, എന്നാലും പറയാം, ഫാമിലി വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾ ആ കുഞ്ഞുങ്ങളുടെ ആ ചിരിയും സന്തോഷമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ കൂടെ കൂടും. പിന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മുന്നിലിരുത്തിക്കൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്ത് ധനസഹായം ചോദിച്ചു എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്, കുറേ കമന്റുകൾ കാണുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനൊന്നുമല്ല, പക്ഷേ ഈ വിഷയം വന്നപ്പോൾ ഫോളോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഒരു സ്ത്രീ അവിടെ ആക്രമിക്കപ്പെടുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് പല ഷോർട്ട് വീഡിയോസാണ് എന്നെ അതിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഇനി കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വെറുതെ വെറുപ്പിക്കാതിരിക്കുക.
പിന്നെ വേറെ വേറെ ഇപ്പം അത് വലിയ പ്രശ്നമായി തീരുന്നുണ്ട്. മണി ഹണി ട്രാപ്പ്, അവന് ലക്ഷങ്ങൾ ഞാൻ മേടിച്ചു, അവൻ്റെ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഞാൻ ഇതാക്കാണ്, പൈസ മേടിച്ചിട്ട് അവനെ ട്രാപ്പ് ചെയ്തതാണ്, കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വേണം. അതുകൊണ്ടാണ് ഈ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ തുറന്ന് പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നെ അറിയാവുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് അറിയാം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ഞാൻ അവരോടൊക്കെ എനിക്ക് വിളിച്ച ഏകദേശം ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ സത്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഹണി ട്രാപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു തെളിവ് പോലെ നിങ്ങളുടെ വോയിസും അതുപോലെ തന്നെ റൌഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് അയച്ചു തന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പരിശോധിച്ചതാണ്, ഞാനതൊന്നും ഇവിടെ ആഡ് ചെയ്യുന്നില്ല. അതൊക്കെ വെച്ചുകൊണ്ടാണ് മറ്റുള്ള ആളുകളൊക്കെ നിങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ പറയുന്നു. ഒരു മനുഷ്യനായിട്ട് ഒരു കോണ്ടാക്ട് വന്നു, അയാൾ ഒന്നും ചോദിക്കാതെ തന്നെ എനിക്ക് ഫണ്ട് ഇട്ട് തന്നു എന്ന് പറയുമ്പോൾ ആ ഒന്നും ചോദിക്കാതെ എനിക്ക് ഫണ്ട് ഇട്ട് തന്നു എന്നുള്ള ആ ഒരു സാധനം, ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അതൊക്കെ ആളുകൾ വേറെ രീതിയിലേക്ക് വ്യാഖ്യാനിക്കും. ഒരു തർക്കവും വേണ്ട. ഞാൻ ഈ ഒരു രീതിയിൽ ഇപ്പൊ പ്രതികരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഉമ്മയായതുകൊണ്ട്, നിങ്ങളൊരു ഉമ്മയായതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്റെ പ്രതികരണമൊക്കെ മുന്നേ നിങ്ങൾ വീഡിയോസ് കണ്ടാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഇതിന്റെ കാര്യത്തിനൊക്കെ കൃത്യമായിട്ട് ഞാൻ പറയാറുണ്ട്, ഇതിലെ ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പൊ റൌഫ് എന്ന് പറയുന്ന വ്യക്തി നിങ്ങളെ അല്ല, അയാളൊരു വൃത്തികെട്ട മനുഷ്യരാണെന്നോ അതായത് വേറൊരു വിവാഹം കഴിച്ച ആളാണെന്നോ പറ്റിച്ച് കല്യാണം കഴിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അത് നിങ്ങൾ തരുന്ന ആ ഒരു കാര്യത്തെ ഒന്നും ആളുകൾ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഒരു ചെറിയ കാര്യത്തിനെ പോലും നുണയായിട്ട് പല സ്ഥലങ്ങളിലും പറഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വിശ്വസിക്കാത്തത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ആ ഒരു പയ്യനെ വിവാഹം കഴിച്ചിട്ടില്ല, ആ ചെക്കൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇനി ആളുകൾ വിശ്വസിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ പയ്യനൊന്നും ഇതുവരെ എവിടെ സംസാരിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്, വേറെ ഒന്നുകൊണ്ടല്ല.
പിന്നെ നീ എന്തിനാ ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിച്ചതെന്ന് ചോദിക്കും.
തെറ്റാണ് ചെയ്തത്. എന്തായാലും ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. പക്ഷെ ആ ഒരു പിന്നെ പത്തിരുപത്താറ് വയസ്സായ ചെക്കൻ്റെ ജീവിതം നീ തൊലച്ചില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. ഞാനിപ്പോൾ ആ ഷോർട്സ് വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നോ അല്ലെങ്കിൽ ഞാനൊരു വോയിസ് ഓവർ അതിൽ കൊടുത്തിട്ടില്ല. ഒരിക്കലും ഞാനത് ചെയ്യാത്തിടത്തോളം കാലം, ഞാൻ എൻ്റെ വായം കൊണ്ട് പറയാത്തിടത്തോളം കാലം ഒരിക്കലും അവൻ എന്നെ കല്യാണം കഴിച്ചു എന്നാവില്ല. ഞാൻ പറയണം ഞാൻ ഇന്ന സ്ഥലത്ത് പോയി കല്യാണം കഴിച്ചു. പിന്നെ അവൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഒരാളൊക്കെ മെസ്സേജ് ഇട്ടു, അവൾ വയനാട്ടിൽ പോയി കല്യാണം കഴിച്ചു, രജിസ്റ്റർ മാരേജ് ചെയ്തു. അതിനുള്ള തെളിവൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ഓക്കെ, ഞാനതൊരു തെറ്റാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നു, എനിക്ക് ഫുൾ ബോധ്യം വന്നു എന്ന് പറഞ്ഞല്ലോ, നല്ല കാര്യം. ഒരു തെറ്റ് തെറ്റായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് നല്ല കാര്യമാണ്. ഇനി അങ്ങോട്ട് ആ തെറ്റുകൾ ചെയ്യാതെ മുന്നോട്ട് പോവുക തന്നെയാണ് ഏറ്റവും ഏറ്റവും ശരിയായ രീതി, അല്ലേ? നിങ്ങൾ കുഞ്ഞുങ്ങളെ ഇപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് പഠിപ്പിക്കുന്നത് എന്താണ്, എത്തിങ്ങാന അല്ലേ, സോറി, എത്തിങ്ങാനയിൽ പഠിപ്പിക്കുന്നത്. ആ കുട്ടികൾക്ക് അവിടെ നിന്ന് ഭക്ഷണം കാര്യങ്ങൾ കിട്ടും. ആ കുട്ടികൾ പഠിച്ച് മതം ഒക്കെ പഠിച്ച് അവര് ചിലപ്പോൾ ഒരു ഉസ്താദായി മാറാനൊക്കെ സാധ്യതകളുണ്ടല്ലോ. അപ്പൊ അവരതൊക്കെ ആയി വന്നിട്ട് വരുന്ന സമയത്ത് ഉമ്മാക്കി ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു എന്ന് അറിയും. സോഷ്യൽ മീഡിയയാണ്, അതറിയും. അത് അറിയുമ്പോൾ ഉണ്ടാവുന്ന വിഷമത്തെ കുറിച്ചും കൂടി നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എത്ര പ്രായമായിട്ടല്ലേ ഉള്ളൂ, എനിക്കൊരു വിവാഹം കഴിച്ചാൽ എന്താണ് തെറ്റുള്ളത് എന്നുള്ള പറയുന്ന കാര്യങ്ങളൊന്നും കുഴപ്പമുള്ളതൊന്നല്ല. എൻ്റെ മക്കളെ അവർ ചിലപ്പോൾ ഒഴിവാക്കുമോ എന്നുള്ള ഒരു സംഭവമുണ്ട്, പേടിയുണ്ട് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. അതും നിങ്ങൾ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഭർത്താവ്, മരിച്ചുപോയ ഭർത്താവ്, ആത്മഹത്യ ചെയ്ത ഭർത്താവ് അല്ലേ, അപ്പൊ അദ്ദേഹം ഏത് രീതിയിലാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അടിയിൽ കമന്റ്. അതൊക്കെ ആളുകളെ കൊണ്ട് ചോദിപ്പിക്കുന്നത് ആ ഒരു സംശയത്തിന്റെ ദൃഷ്ടിയിലേക്ക് നിൽക്കുന്നത് നിങ്ങളുടെ ഇന്റർവ്യൂകളിൽ ഉണ്ടാവുന്ന നിങ്ങളുടെ സംസാരത്തിന്റെ പോരായ്മ കൊണ്ടാണ്. നിങ്ങൾ ചെറിയ നുണകൾ പറയുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ എല്ലാവരും ഒരു വൃത്തികെട്ട കണ്ണിൽ എന്നെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇന്റർവ്യൂ കണ്ടിരുന്നു. ആ വീഡിയോന്റെ ഒരു കഷ്ണവും ഒരു ചെറിയൊരു കാര്യം പറയാനുണ്ട്.
ഓ ഓ ഓ അതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണ്, കാമം എന്ന സംഭവം കാമഭ്രാന്തി എന്ന് പറഞ്ഞാല് കാമം മൂത്തിട്ട് എല്ലാവരുടെ അടുത്തേക്കും പോകണം.
കാമപ്രാന്താണ് പറയുന്നത് ഷാജിദ പറഞ്ഞത്.
എല്ലാവരുടെ അടുത്തും കാമം തീർക്കാം. ഞാൻ എൻ്റെ കാമം തീർക്കണ്ടെങ്കിൽ അതിനൊരാളെ എനിക്ക് കല്യാണം കഴിച്ച് കിട്ടിയിട്ടുണ്ട്, ഞാൻ അവരുടെ അടുത്ത് കാമം തീർക്കും. പതിനഞ്ച് കൊല്ലം ഞാൻ ഒരാളുടെ ആയിട്ടാണ് കാമം ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഇക്കാനായിട്ട് മാത്രമാണ് എൻ്റെ കാമം തീർത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു ആളായിട്ട് ഞാൻ മുന്നോട്ട് പോകണമെങ്കിൽ അത് എനിക്കുള്ള ആൾ ആരാണോ അവരുമായിട്ട് ഞാൻ എൻ്റെ കാമം തീർക്കും. അതിപ്പോൾ ഞാൻ കാമഭ്രാന്തിയാണെന്ന് പറയേണ്ട ആവശ്യം എനിക്ക് അവർക്കില്ല.
ഓക്കെ, ആ വാക്കുകളാണ് എനിക്ക് ഒരു ഇതായിട്ട് തോന്നിയത്. കാരണം നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം ആ ആങ്കറിന് വേണ്ടത് എന്താ വെച്ചാൽ, ആ ആങ്കർ ചോദിക്കുന്ന ചോദ്യത്തിന് അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു മറുപടി കിട്ടുമ്പോൾ അത് വൈറലാണ്. ആ വീഡിയോയിലൂടെ അവർക്ക് ജീവിക്കാനുള്ള വകുപ്പുണ്ട്. പക്ഷെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുന്ന ചിലപ്പോൾ നല്ലതും ചിലപ്പോൾ ചീത്തതാവും. ഇതിൽ ചീത്തതായിട്ട് തോന്നാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികെട്ട സ്ത്രീയായിട്ട് നിങ്ങൾ ആളുകൾ കാണുന്നു, കാമഭ്രാന്തിയായി കാണുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ പറയുന്ന മറുപടി ആളുകൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒരു കാര്യത്തെ നമ്മളതിനെ വ്യാഖ്യാനിച്ചപ്പോൾ രീതി മാറിപ്പോയി.
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അതിൻ്റെതായ വിദ്യാഭ്യാസ കുറവോ സംസാരിക്കാൻ അത്ര വലിയ സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ടാകാം. ഇപ്പം ഞാൻ വലിയ സംഭവമായിട്ടോ വലിയ ആളായിട്ടൊന്നുമല്ല പറയുന്നത്. നമ്മൾ ഈ ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടോണ്ടിരിക്കുന്ന ആളാണ്. ഒരു ദിവസം രാവിലെ എണീറ്റ് പല്ല് തേച്ച് ചായ കുടിച്ച് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് മൊബൈൽ ഫോണും പിടിച്ചിരിക്കുക. ഇരു കൈകളിലും ഫോണുകളാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന വാർത്തകളെക്കുറിച്ച് പഠിക്കണം, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണം. ഇത്രയുള്ളൂ നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ഈ ബി ജെ പിയുടെ പ്രതികരണങ്ങളെയാണ് ഞാനിപ്പോൾ ചെറുത്ത് നിൽക്കുന്ന നിൽക്കുന്നത്. അപ്പൊ അതിനിടയിൽ കാണുന്ന പല വീഡിയോസും നമുക്ക് ഇത് ചെയ്യണമെന്ന് തോന്നി ചെയ്യുക തന്നെ ചെയ്യും. അഞ്ച് മക്കളുള്ള ഒരു ഉമ്മ, ആ അഞ്ച് മക്കൾക്ക് ഉമ്മ ഇല്ലാതാവരുത് എന്ന് മാത്രമേ ഞാൻ ഈ വിഷയത്തിൽ ആഗ്രഹിച്ചിട്ടുള്ളൂ. അങ്ങനെ തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കുണ്ടായ ഈ ഒരു പ്രശ്നം നിങ്ങൾ അറിയാണ്ട് പറഞ്ഞു പോയതായിട്ടുള്ളതോ നിങ്ങളുടെ വിഡ്ഢിത്തരം കൊണ്ട് പറഞ്ഞതോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഒരു രീതിയിൽ വന്നു നിൽക്കുന്നത്. ഒന്നര ലക്ഷം സബുള്ള ഒരാളെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള വകുപ്പൊക്കെ വീഡിയോസിലൂടെ കിട്ടും. അപ്പോൾ ഇത്തരം പരിപാടികൾ അവസാനിപ്പിച്ച് നല്ല വീഡിയോസുമായി മുന്നോട്ട് പോവുക എന്ന് എനിക്ക് പറയാനുള്ളൂ. shajitha shaji, ഇപ്പോൾ എല്ലാ വിഷയങ്ങളും മനസ്സിലായി, എല്ലാ തെറ്റുകളും മനസ്സിലായി എന്ന് മനസ്സിലാക്കുന്നു ഞാൻ. അവസാനത്തെ വീഡിയോയിൽ അത് കൃത്യമായി കണ്ടു. ഇനി എക്സ്പ്ലനേഷൻ വീഡിയോസ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആളുകൾ തേച്ച് ചുമരിലൊട്ടിക്കും. അത് ഓരോ ആളുകളും വീഡിയോ റിയാക്ട് ചെയ്യുമ്പോൾ അതിൽ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് നല്ലപോലെ ഇവിടുന്ന് പോകാം, അല്ലെങ്കിൽ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.